ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുജറാത്തിൽ വന്നിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ ഇന്നും. ഗുജറാത്തിൽ ഒരുപാട് ഫാക്ടറികളുണ്ട്. അപ്പോൾ അതിലൂടെ പോയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ കാണുന്നത് അപ്പോളോ ടയറൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ് കേട്ടോ. ടയറൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലേക്ക് പെട്രോള് ഡീസലൊക്കെ കൊണ്ടുവരുന്ന ടാങ്ക് ഉണ്ടല്ലോ, വണ്ടിയിലുള്ള എണ്ണ ടാങ്ക്, അതൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ, ഗ്യാസ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ, ആ വഴികളിലൂടെയൊക്കെ ഒന്ന് പോയപ്പോൾ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ കാണുന്നതൊക്കെ ഓരോ ഫാക്ടറികളാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന കവറുകളുണ്ടല്ലോ, കേരളത്തിലൊക്കെ വരുന്ന കവറുകൾ, ഈ അൻപത് പൈസൻ്റെ, ഒരു രൂപൻ്റെ, രണ്ട് രൂപൻ്റെ, അതൊക്കെ വരുന്നത് ഗുജറാത്തിൽ നിന്നാണ് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കുന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തിൽ ഒരുപാട് കമ്പനികളുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് സ്ഥലത്തിലൂടെ മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. ഇത് മൊത്തത്തിൽ കാണുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം അവിടെ നിന്നിട്ട് കാണേണ്ടി വരും. അത്രക്കും സ്ഥലമുണ്ട് കേട്ടോ ഗുജറാത്തിൽ കാണാൻ. ഈ കാണുന്നതൊക്കെ ഓരോ ഫാക്ടറികളാണ് കേട്ടോ. നമുക്ക് ഈ ഫാക്ടറികൾ നിൽക്കുന്ന ഭാഗത്ത് അധികം വീടുകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ആ ഭാഗങ്ങളിൽ കൂടുതലായിട്ടുള്ളത് ഫാക്ടറികൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഇതാ ഈ മതിൽ കാണുന്നില്ലേ, ആ ഭാഗത്താണ് ഗ്യാസ് ഉണ്ടാക്കുന്ന സ്ഥലം കേട്ടോ. നമുക്ക് എൽ പി ജി ഗ്യാസൊക്കെ അല്ലേ, അതുണ്ടാക്കുന്ന സ്ഥലമാണ്. ഈ ഗ്യാസ് ഉണ്ടാക്കുന്ന സ്ഥലം ഒരുപാടുണ്ട് കേട്ടോ, കുറേ ഏരിയ ഉണ്ട്. അപ്പം ഞാൻ മുഴുവനായിട്ടൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കുറച്ചൊക്കെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇടുന്നത്. എല്ലാതും വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. അതുകൊണ്ടാണ് കേട്ടോ കുറേ കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫാന്, കൂളറ്, എ സി ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലൂടെയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്തായാലും വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.